നമസ്കാരം, Sreeni Alakode. ഇങ്ങനെ തളിപ്പറമ്പ് കൂനത്ത് വന്നതാണ്. കുറുമാത്തൂർ പൊക്കുണ്ട് വഴി ഇങ്ങനെ ആ റോഡിൻ്റെയൊക്കെ ഒരു വാർത്ത എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടതാണേ. ആ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. ഇപ്പം നോക്കിയപ്പോൾ ഇവിടെ നല്ല 5G ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ കൂടി അറിയണം. ഇത് കണ്ട് ആരും ഞെട്ടണ്ട, ഇതൊരു സംഭവമാണ്. ഞാൻ ഇത്രയും കാലം ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷെ ഇങ്ങനൊരു സ്ഥാപനത്തെക്കുറിച്ച് എനിക്കറിയില്ല. ഇങ്ങനൊരു കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. ഇതൊരു വല്ലാത്ത കാഴ്ചയായിപ്പോയി. നമുക്ക് അങ്ങോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട. എന്താണ് കാഴ്ച എന്ന് കാണാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകല്ലേ, വാ, എൻ്റെ കൂടെ നിങ്ങളും വരണം. അപ്പോൾ ഇതൊരു തളിപ്പറമ്പ് കൂനം റോഡാണ്. ഇത് ആ റോഡിൽ മൺ റോഡാണ് കേട്ടോ. ഒരു ആക്രി സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കട പോലെ ഒരു കടയുണ്ട് ഇവിടെ. അപ്പോൾ ആ കട ഇതിൽ വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ജോലിയൊക്കെ ചെയ്ത് കണ്ടു. അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇതൊരു സംഭവമാണെന്ന് മനസ്സിലായത്. ഉണ്ടോ, ഇപ്പം ഈ ഇതര സംസ്ഥാന അതിഥി തൊഴിലാളികൾക്ക് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാലം ഞാൻ ഈ നാട്ടിലൊക്കെ ഉണ്ടായിട്ട് പോലും ഇത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഒരു വലിയ സംഭവമല്ലേ. അപ്പോൾ നോക്കട്ടെ, ഇവരെ ആൾക്കാരൊക്കെ ഇവിടെ ലോഡൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയാൻ വേണ്ടി ഇത് വേഗം വരിക, അതിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്കിത് മറ്റുള്ളവർ കൂടി അറിയിക്കണം. ഇതൊരു ചെറിയ കേസല്ല കേട്ടോ. ഇതൊരു സ്ഥാപനമാണ്. പക്ഷേ സ്ഥാപനം ഒരു വലിയൊരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കട ഒരു പോലെ ഒരു ഗോഡൗൺ പോലെയൊക്കെയാണ് കാണുന്നത്. നമുക്കാണല്ലോ അത് കുറേ ആൾക്കാർ പണിയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ ഭായിമാരൊക്കെ ഉണ്ട്, സാധനമൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഹലോ, ഹായ്, നമസ്കാരം. അതാ ഞാനിങ്ങനെ പോവുകയാണ് അങ്ങോട്ടേക്ക്. അതിൻ്റെ ഓഫീസ് ഒന്ന് തപ്പി നടക്കാം. ഓഫീസ് അങ്ങോട്ടേക്കുണ്ട്, നോക്കട്ടെ, ഓഫീസിലേക്കൊന്ന് പോകാം. ഇത് കണ്ട് ആരും ഞെട്ടരുത്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് അറിയുന്നത്. ഇത്രയും കാലമായിട്ട് എനിക്കിത് അറിഞ്ഞില്ല എന്ന് നോക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഹലോ ഹലോ ഹലോ, നമസ്കാരം നമസ്കാരം. എന്നെ പോലെ എൻ്റെ ഷർട്ടൊക്കെ ഇട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. സുനീർ ഭായ്, എന്നിട്ട് വിശേഷങ്ങള്? എന്താ സുനീർ, ഞാൻ നേരത്തെ ഇവിടെ അന്വേഷിച്ച സുനീർ വന്നില്ല, ഭക്ഷണം കഴിക്കാൻ പോയി അല്ലേ? ഞാൻ അത്ഭുതപ്പെട്ടു ഇവിടെ സംഗതി. ഞാനിവിടെ റോഡിന്റെ ഒരു വാർത്ത എടുക്കാൻ വേണ്ടി വന്നതാണ്. ഹായ്, എന്ത് പേരെന്താ?
എൻ്റെ ശരി.
ഷെരീഫ് ഖാ. ഇവിടെ തന്നെയാണോ വീട്?
അത് ഇവിടെ തന്നെ, ഇവിടെ തന്നെ, കുറുമാത്തൂര്.
അതെയോ, കുറുമാത്തൂര് തന്നെയാണ്.
കുറുമാത്തൂരാണ്.
അല്ല, ഇതെന്താ സംഭവം, ഒരു ഗോഡൗൺ പോലെയൊക്കെ തോന്നിയിട്ട് എന്ത് പരിപാടി നടക്കുന്നത് ഇവിടെ?
എന്ത് ആരോ പറഞ്ഞിട്ട് വന്നതാണ്.
അതല്ല, ഞാൻ ഈ കൂനം റോഡിന്റെ ഒരു വാർത്ത എടുക്കാൻ വേണ്ടി വന്നാ.
ആ ആ ഓക്കെ.
അപ്പൊ നോക്കുമ്പോ പിന്നെ ഇവിടെ കുറെ ഇങ്ങനെ ഒരു സാധനം, ഞാൻ ഈ പഴയ ഈ കാറൊക്കെ പൊളിച്ചു വെക്കുന്ന ഒന്ന് അപ്പുറം കണ്ടു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ ഈ ആക്രി സാധനം എടുക്കുന്നതാണോ തോന്നുന്നുണ്ട്. വണ്ടി അവിടെ നിർത്തിങ്ങനെ നോക്കിയതാണ്. എന്റെ വണ്ടിയുടെ എന്താ സാധനം ഉണ്ടോ നോക്കാൻ വേണ്ടി പോകുമ്പോൾ കുറെ ടൈൽസ് ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു.
ഓക്കെ, എന്താ അവസ്ഥ?
അപ്പൊ അത് കണ്ട് കയറിയതാ. എന്താ സംഭവം ശരിക്കും ആക്ച്വലി? ഇവിടെ ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ.
സംഭവം ഉണ്ട് ഉണ്ട് ഉണ്ട്. ചെറിയൊരു ടൈൽസിന്റെ ഷോപ്പാണ്.
സാറിന്റെ വീഡിയോ കാണലുണ്ട്.
അതെ, കാണുന്നുണ്ട് അല്ലേ? ഇവിടെ തന്നെയാണ് വീട്, അതല്ലേ?
അതെ അതെ, കരിമ്പ.
അപ്പൊ ഇതെന്താ ടൈൽസിന്റെ ഷോറൂമാണോ?
ടൈൽസിന്റെ ഷോറൂമാണ്.
ആ, ഓ, ഒന്ന് ചോദിക്കാം, ഒന്ന് കാണട്ടെ ആദ്യം.
നമ്മൾ ആദ്യം ഹോൾസെയിലായിരുന്നു. ആയിക്കോട്ടെ, ഓക്കെ, നോക്കിക്കോ നോക്കിക്കോ.
അപ്പൊ ഇതൊരു ടൈൽസിന്റെ ഷോറൂമാണ്. പക്ഷെ സാധാരണ ടൈൽസ് ഷോറൂം എന്ന് പറഞ്ഞാൽ വലിയ വർണ്ണാഭമായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തൊരു സ്ഥാപനമായിട്ട് ഉണ്ടാവുക. ഇത് നടന്നോട്ടെ, കുഴപ്പമില്ല, ടൈൽസ് പൊട്ടിപ്പോകത്തില്ലല്ലോ. ഇല്ല. അപ്പൊ ഇതിങ്ങനെ ഒരു ഷോറൂം ഉണ്ട് ഇവിടെ. ഇതാ ഷോറൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു സാധാരണ ഒരു കട, ഒരു സാധാരണ കട. ആ കടയിൽ നിന്ന് കുറെ ആൾക്കാർ, ഇതൊക്കെ കുറെ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഇതൊക്കെ സാധനം എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാർ ആണ്, തലശ്ശേരി വന്നവരാണ്.
സാധനം എടുക്കാൻ കസ്റ്റമറാണ്. തലശ്ശേരി നിന്ന് വന്നവരാണ്. തലശ്ശേരി നിന്ന്.
ആഷിഫ്ക്കയോട് നമുക്ക് ചോദിക്കാം ഇതിന്റെ സംഭവം എന്താന്നുള്ളത്. എന്താണ് പിന്നെ സുനീറേ?
ആ ശരി പറയൂ. ശരി,
ഷെരീഫ് അല്ലേ? ഷെരീഫ് ക എന്താ ശരിക്കും സംഭവം എന്താണിത്?
ഇത് നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഷോറൂമായിട്ട് തുടങ്ങിയതല്ല, ഹോൾസെയിൽ സ്ഥാപനമായിരുന്നു.
ആ ആ
അപ്പോൾ ചെയ്യുന്ന സമയത്ത് പല കസ്റ്റമറും നേരിട്ട് നമ്മുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി.
ആ
അപ്പോൾ നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ കിട്ടാതെ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് ഏറ്റവും നല്ല ലൈഫ് ടൈം വാറന്റിയുള്ള മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നു.
ആ ആ ഈ ടൈൽസൊക്കെ ആ
Tiles premium quality,
premium quality.
ആ അല്ല, അതെല്ലാ സ്ഥലത്തും കിട്ടും.
life long വാറന്റിയുള്ള സാധനം കൊടുക്കും. ആ പ്രത്യേകിച്ച് വിലക്കുറവ്.
അപ്പൊ ഇതിനകത്ത് പ്രത്യേകത വില കുറവുണ്ടോ?
ആ വില കുറയാനുള്ള കാരണമാണ് ഇപ്പൊ ശ്രീനേട്ടൻ പറഞ്ഞില്ല എന്താ ഇവിടെ എന്നുള്ളത്.
ആ ആ
നമ്മൾ ടൗണിൽ നിന്ന് കുറെ വ്യത്യസ്തമായിട്ട് വലിയ ലക്ഷറി ഷോറൂം ഒന്നല്ല, ചെറിയൊരു സ്ഥലം, അവിടെ നമ്മളൊരു 5-10 സ്റ്റാഫ് നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
കസ്റ്റമർക്ക് ഏറ്റവും ബെസ്റ്റ് റേറ്റിന് ഏറ്റവും നല്ല ക്വാളിറ്റി സാധനം കൊടുക്കും.
അല്ല സുനീറ, ഞാനിപ്പോ അവിടുന്ന് വണ്ടി എടുത്ത് സൈഡാക്കി നിൽക്കുമ്പോൾ എൻ്റെ ഒരു ഓട്ടോറിക്ഷക്കാരൻ അവിടെ വന്നു. എന്റെ പേര് വിളിച്ചിട്ട് ചോദിക്കും, സുനീറ എന്താ ഇവിടെ പരിപാടി? അപ്പൊ ചോദിച്ചു, അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ഇതാണെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ കുറെ ആൾക്കാരെ അവർ പറയാം, ഇപ്പൊ ഈ കുറെ പിന്നെ മറ്റുള്ള കൂർക്കുന്നൊക്കെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഉണ്ട്.
കൂർഗ് മാത്രമല്ല, വിരാജ്പേട്ട, മടിക്കേരി, അതുപോലെ നമ്മളെ കാസർഗോഡ് ജില്ല, കോഴിക്കോട് ജില്ല, വയനാട് ജില്ല, എല്ലാ സ്ഥലം ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്, കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്, കുറെ ആൾക്കാർ വരുന്നുണ്ട്.
ബാംഗ്ലൂര്
വലിയ അത്ഭുതം തോന്നുന്നു എനിക്ക്. കാരണം ഞാൻ ഇത്രയും കാലം ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ണൂരൊക്കെ പോയി എല്ലാ സ്ഥലത്തും വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം കണ്ടില്ല എന്ന് നോക്കുമ്പോൾ വലിയ സങ്കടമുണ്ട്. ഇവരൊക്കെ എവിടുന്ന് വരുന്നു ചേട്ടാ?
നമ്മൾ പഴയങ്ങാടി.
പഴയങ്ങാടിന്ന് ഈ ഇവിടത്തേക്ക് അല്ലേ?
അവര് തലശ്ശേരിയാണ്, ആ കസ്റ്റമർ തലശ്ശേരി നിന്നാണ്.
അവർ തലശ്ശേരിക്കാരുണ്ട്. ഓ, ഇത് വലിയ സംഭവമാണല്ലോ. എന്തായാലും ഇത് നമ്മുടെ നാട്ടുകാർക്ക് വലിയ ഗുണമാണ്, ഒരു സംശയക്കാര്യത്തില്ല. കാരണം പിന്നെ ഈ ഒനിയൊന്നും വിലയെന്ന് പറയാൻ പറ്റും ഇതിന്റെയൊക്കെ?
ആ നമ്മളെ ഏറ്റവും ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മളെ 4-2 കൊടുക്കുന്നത് 35 രൂപ മുതലാണ്.
ഒന്ന്
ഫസ്റ്റ് ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി.
ഓ ഒന്ന് ഒരു മോഡൽ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതൊക്കെ
ഇതൊക്കെ എന്തിനാണ്? 35 രൂപയേ ഉള്ളൂ അല്ലേ?
ഇത് 43-ന്റെ 35-ന്റെ അപ്പുറത്തെ സൈഡ്.
ആ 43-ന്റെ ഉണ്ടല്ലേ?
ഇത് കംപ്ലീറ്റ് 35.
അപ്പൊ മറ്റുള്ള കടകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വില കുറവായിരിക്കുമോ സുനീലെ?
ഏറ്റവും വലിയ വില കുറവ് കണ്ണൂർ ജില്ലയിൽ തന്നെ. എൻ്റെ ഇപ്പോഴത്തെ കേരളത്തിൽ തന്നെ ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന ഷോപ്പ് വേറെ ഇല്ല.
വേറെ ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് മറ്റുള്ള ജില്ലകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആൾ വരുന്നത്.
ആഹാ.
നമ്മൾ ബാംഗ്ലൂർ, മംഗലാപുരത്ത് ഒരാൾ വരത്തുണ്ട് ഇങ്ങോട്ട്.
അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകുന്നത് പറയുന്നത് പിന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്ക് വില കുറച്ച് കിട്ടുമ്പോഴേ അത് ക്വാളിറ്റി, ലോക്കൽ ക്വാളിറ്റി ആയിരിക്കും, ഇതിന് ഗ്യാരണ്ടി ഉണ്ടാവും എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും.
അല്ലല്ല അല്ലല്ല, നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി മാത്രമേ ചെയ്യുള്ളൂ. അത് ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുക. നമ്മുടെ എല്ലാ സാധനങ്ങൾക്കും ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്.
ആ ആഹാ,
ഏത് ഈ ഷോപ്പിൽ നിന്ന് എന്ത് സാധനം എടുത്താലും ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്.
അപ്പൊ അങ്ങനെയാണ് അത്.
അങ്ങനെ കൊടുക്കുന്നത്.
പിന്നെ അതൊരു വലിയ സംഭവമാണ്. കാരണം ഇവിടുന്ന് എടുക്കുന്ന പിന്നെ ഈ സ്റ്റൈൽസിനൊക്കെ കളർ പെയ്ഡ് ആവുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംഭവം അവർ മാറ്റിത്തരുമെന്നാണ് പറഞ്ഞത്.
ഇവരോട് ചോദിച്ചാൽ
അതുപോലെ തന്നെ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്ന ഒരു പിന്നെ സ്ഥാപനമാണ്. അപ്പൊ ലോക്കൽ സ്ഥാപനമല്ല. ഞാനിപ്പോൾ ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പറഞ്ഞാൽ സാധാരണ ഞാൻ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇത് യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടതാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും വില കുറവ് കണ്ടു. കാരണം 20 രൂപയൊക്കെ വ്യത്യാസമുണ്ട് സാധാരണ കടകളിൽ നിന്ന് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അത്രയും വ്യത്യാസത്തിൽ ഇവർ സാധനം കൊടുക്കുമ്പോൾ അപ്പോൾ അത് നിങ്ങളെ കൂടി അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ തത്സമയം വന്നത്.
അങ്ങനെ സാനിറ്ററിക്ക് 2000 രൂപ, 1500 രൂപ അങ്ങനത്തെ ഉള്ളൂ. വാഷ് ബേസിനൊക്കെ റേറ്റ് ഉള്ളൂ.
ചെറിയ റേറ്റിന് ഇത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ക്ലോസറ്റ് ഉണ്ട് ശ്രീ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇതിനുള്ളിലുണ്ടല്ലേ? ആ, വലിയ ആർഭാടൊന്നുമില്ലാതെ സാധാരണ ഗതിയിൽ ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്ന
ലക്ഷറി ഷോപ്പിൽ നമുക്ക് എക്സ്പെൻസ് കുറവുണ്ട്, അതുകൊണ്ട് അത് കസ്റ്റമർ.
ഓ ഡിസ്പ്ലേ ഒന്നുമില്ല, സാധനം ഇങ്ങനെ കൊടുക്കുന്നല്ലേ?
ആ ഇതൊക്കെ 3900 3500 രൂപ ക്ലോസറ്റ് കൊടുക്കുന്നു.
ഓ 3900-നൊക്കെ ഇതൊക്കെ കൊടുക്കുന്നത് അല്ലേ?
ആ നല്ല 10 വർഷം ഗ്യാരണ്ടിയിലെ ക്ലോസറ്റ്.
ഓ, ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്ക് കാണാം. അങ്ങനെ ഇതാണ് 6-4.
നമ്മൾ 6-4.
ഇതിനൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ വിലയൊക്കെ? 6-4
ഇതിന് സ്ക്വയർ ഫീറ്റിന് 59 രൂപ.
അത്രേ ഉള്ളൂ.
Premium first quality, life long guarantee ആയിരുന്നു.
ആ ആ ഓ ചെറിയ, അപ്പൊ വളരെ തുച്ഛമായ ചെറിയ തുച്ഛമായ വിലയിൽ മെച്ചമായ സാധനം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
തുച്ഛമായ വിലയിൽ.
എന്തായാലും സംഭവം കൊള്ളാം, എനിക്കത് ഇഷ്ടപ്പെട്ടു സംഭവം. ഇതിങ്ങനെയൊന്നും ഇവിടെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു ഗോഡൗൺ, സാധാരണ ഗോഡൗൺ, പക്ഷെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇവിടെ സാധനങ്ങൾ വാങ്ങി പോകുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത് നിങ്ങളെ കാണിക്കാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഷെരീഫ്ക്ക, ഇതൊരു സംഭവം കേട്ടോ.
അല്ലേ?
ഇതിനിപ്പോ ആൾക്കാർ വന്നിട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് സാധനം സ്റ്റോക്ക് വേണം, ആൾക്കാർ ഒരുപാട് വരും.
സ്റ്റോക്ക് നിങ്ങൾക്ക് നോക്കിക്കോ, ഏക്കർ കണക്കിന് സ്ഥലത്ത് സ്റ്റോക്കാണ്.
ഓ ഇങ്ങനെ വെറുതെ വിജനമായിട്ട് സ്ഥലത്ത് ചെയ്യുക.
വിജനമായ സ്ഥലത്ത് ഒരേ ഇല്ല, ഇപ്പൊ ടൈല് വന്നോണ്ട് പുള്ളിയെല്ലാം പോയി.
ഇവിടെ പുലിയൊക്കെ ഇറങ്ങാറുണ്ടോ ഇങ്ങോട്ടൊക്കെ? ഒന്ന് നമുക്ക് ഒന്ന് വരുമോ, ഒന്ന് എൻ്റെ കൂടെ വരുമോ? നമുക്കൊന്ന് ഈ ഒറ്റക്ക് പോകാനൊക്കെ പേടിയുണ്ട്. ഇതൊരു കാട് പ്രദേശത്ത് പോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. ആ ഇതിലെ കൂടി മുകളിലോട്ട് പോയി കൈ കാണാം അല്ലേ?
ഇതിലേ കൂടി ഒന്ന് മുകളിലേക്ക് പോയാൽ കാണാൻ പറ്റും. എന്തായാലും കണ്ണൂർ ജില്ലയിൽ ഇത്ര ഒരു സ്റ്റോക്കുള്ള സ്ഥാപനം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
ഇങ്ങനെ എനിക്ക് തോന്നില്ല, ഇത് എങ്ങനെ കിടക്കുവാണല്ലോ അല്ലേ? സാധാരണ ഇതിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഒരുപാട് ഷോറൂമൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ സാധനങ്ങൾ അലക്ഷ്യമായിട്ട് ഇട്ടിരിക്കുകയാണല്ലോ. വിൽക്ക
നിശ്ചയമായിട്ട് ഡെയിലി ലോഡ് വരുന്നത് കണ്ടെയ്നർ കണ്ടില്ലേ ഇപ്പൊ?
വരുന്നുണ്ടല്ലേ? ഓ ഓ ആ ആ ആ ആ അപ്പൊ ഇത് ഇങ്ങനെ നിങ്ങൾ ശരിക്കും ഹോൾസെയിൽ വ്യാപാരിയായിരുന്നോ?
ഹോൾസെയിൽ വ്യാപാരമായിരുന്നു ആദ്യമായി.
ഓ ഇങ്ങനെയുണ്ട്, ഇവിടെയുണ്ടോ? ഇതിങ്ങനെ എടുക്കുവാണല്ലോ അല്ലേ?
ഇത് കംപ്ലീറ്റ് നമ്മുടെ സ്റ്റോക്കാണിതാ.
ഒരു വിശാലമായ ഒരു ഷോറൂമാണ്.
ഇത് കംപ്ലീറ്റ്
വിശാലമായ ഷോറൂം എന്ന് പറയുന്നത് മൈതാനിൽ മുഴുവൻ ടൈൽസ് ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ഗ്യാരണ്ടിയുള്ള ലൈഫ് ടൈം വാറണ്ടിയുള്ള ടൈൽസുകളാണ് കൊടുക്കുന്നത് ഇവര്. ഏതായാലും ഇത് പിന്നെ വില വളരെ കുറവാണ്.
വില കുറയാനുള്ള കാരണം ഇതാണ്. അതായത് നമ്മൾ ലക്ഷറി ഷോറൂം അല്ല, ഒരുപാട് സ്റ്റാഫില്ല, ഒരു AC showroom അല്ല.
ആ കാരണം ഇതാണ്. ആ ആ ആ
അപ്പം നമ്മളൊരു 5-10 സ്റ്റാഫും നമ്മളും മാത്രം പോകുന്നു.
ആ നിങ്ങളും കൂടെ അങ്ങോട്ട് പോകുന്നു. ആ ഈ ടോക്കിയോ എന്താ സംഭവം?
ചെറിയ വാടകയ്ക്കുള്ള സ്ഥലമാണ്. ടോക്കിയോത്തിന് മുന്നേ അല്ല എനിക്കൊരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേര് തന്നെ നമ്മൾ
ആ ആ എടുത്തതാണല്ലേ? ആ നമ്പർ കൂടി ഒന്ന് പറഞ്ഞു തരും. നമ്പർ നിങ്ങളുടെ.
എൻ്റെ 8891319131 8891319131.
ആ ആ ഒന്നുകൂടി പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഷെരീഫിക്ക ഞാനും അടുത്ത് നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളൊക്കെ ഇത് കാണണം, കണ്ടിട്ട് ഷെയർ ചെയ്യണം. ഇത് വലിയ ഗുണകരമായ ഒരു വീഡിയോ ആയിരിക്കും, ഒരു സംശയമില്ല. എന്തായാലും ഷെരീഫിക്ക ചെലവ് ചെയ്യണം, ആള് വന്നാലേ യാദൃശ്ചികമായിട്ട് വന്നിട്ട് കണ്ടിട്ട് ഒരു വീഡിയോ എടുക്കുന്നതാണ്.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആയിക്കോട്ടെ
എന്തായാലും അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക. നിങ്ങൾക്ക് വലിയ ലാഭകരമായ രീതിയിൽ ഇവിടുന്ന് സാധനം കൊണ്ടുപോകാം എന്ന് ഷെരീഫിക്ക പറയുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ വന്ന കസ്റ്റമേഴ്സൊക്കെ അത് സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ അവസാനിപ്പിക്കട്ടെ, പോവുകയാണ് കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം പരിചയപ്പെട്ടത്.
വളരെ സന്തോഷം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.